നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRoot ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സുഹൃത്ത്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സുഹൃത്തുക്കളെ, പിന്നെ എല്ലാ മൊബൈലുകളിലും അതുപോലെ തന്നെ ഈ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് നല്ല അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സൈബർ കുറ്റകൃത്യങ്ങൾ ശ്രദ്ധിക്കണം, സൈബർ കുറ്റകൃത്യങ്ങൾ ശ്രദ്ധിക്കണം, എന്നിട്ട് ഈ നമ്പറിൽ വിളിക്കണം എന്നൊക്കെയാണ്. ആ അപ്പോൾ ആളുകൾ ചോദിക്കുക, എന്തൊരു സൈബർ കുറ്റകൃത്യം? വാ, സൈബർ കുറ്റകൃത്യം അവിടെ നടന്നോട്ടെ, ഞങ്ങൾക്ക് എന്താ ചേതം സൈബർ കുറ്റകൃത്യം നടക്കുന്നുണ്ടെന്ന് വെച്ചിട്ട് എന്നുള്ളൊരു ടെൻഡൻസിയിലൂടെ അല്ലെങ്കിൽ ചിന്തയിലൂടെയാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതതിനെ അവരെ കുറ്റം പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സൈബർ കുറ്റകൃത്യം എന്നുള്ളത് എന്താണെന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യമാവുന്ന വിധം ആരും തന്നെ സംസാരിക്കുന്നില്ല. അത് മനസ്സിലാവുന്ന വിധം ഒരു യൂട്യൂബറോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ആരും വിശദീകരിക്കുന്നുമില്ല. ഏറെക്കുറെ ചെറുപ്പക്കാർക്കൊക്കെ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ പോസിബിലിറ്റി, എന്താണ് ഈ മെത്തേഡ് എന്നൊക്കെ ഏറെക്കുറെ ജനങ്ങൾ കുട്ടികൾക്കൊക്കെ അറിയാം. പക്ഷേ അത് വീട്ടുകാർക്ക് അറിഞ്ഞോളണമെന്നില്ല. മനസ്സിലായില്ലേ? ഉദാഹരണത്തിന് ഭർത്താവിന് എ ടി എമ്മിൻ്റെ കാർഡുണ്ട്. എന്താണെന്ന് നീ പറഞ്ഞു തരണേ, any time money, A T M, ഏത് സമയത്തും നമുക്ക് പൈസ എടുക്കാനും കൊടുക്കാനും ഇതാക്കുന്ന എ ടി എം ഉണ്ട്. അപ്പോൾ ഭാര്യയുടെ മൊബൈലിലേക്ക് ഒരു പിന്നെ ഒരു ഫോൺ കോൾ വരുന്നു. ഹലോ, ആ ആ പിന്നെ ഒരു കാര്യം, ബാങ്കിൽ നിന്നാണ്. ആ എന്താ, ആരാ? ആ ബാങ്കിൽ നിന്ന് നിങ്ങൾ ഭർത്താവിന് ഇപ്പോൾ ഈയിടെയായിട്ട് ഒരു എ ടി എമ്മിൻ്റെ കാർഡ് കിട്ടിയിരുന്നല്ലോ. അയ്യോ അറിയില്ല എന്നാണ് പറയുക ഭാര്യ. ആ എങ്കിൽ ഭർത്താവ് അപേക്ഷിച്ചിരുന്നു, അപ്പോൾ പുതിയൊരു എ ടി എമ്മിൻ്റെ കാർഡ് കിട്ടാൻ പിന്നെ ഞങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആ എ ടി എമ്മിൻ്റെ കാർഡ് നിങ്ങൾക്കറിയാമോ? അയ്യോ ഓർത്തിട്ട് പറയാം. ആ എങ്കിൽ ധൃതിയില്ല, പക്ഷേ ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒന്ന് വിളിച്ച് പറയണം. നിങ്ങളെന്ത് ചെയ്യും? ഒരു പെൺകുട്ടി, അതറിയാത്ത പെൺകുട്ടി എന്ത് ചെയ്യും? ചിലപ്പോൾ ചെയ്തെന്ന് വരില്ല, പക്ഷെ ചെയ്തിട്ട് ആരെങ്കിലും തന്നെങ്കിൽ ഓക്കെ എന്നതൊരു തൊഴിലായിട്ട് പിടിച്ചിരിക്കുന്ന കുറച്ച് കുറ്റവാളികളുണ്ട്. ഇവരെയാണ് സൈബർ കുറ്റവാളികൾ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ബാങ്കിൽ നിന്ന് അങ്ങനെ എ ടി എമ്മിൻ്റെ നമ്പർ ചോദിച്ചിട്ട് വീട്ടിലേക്ക് ആരും തന്നെ വിളിക്കില്ല എന്ന് ഞാൻ എൻ്റെ മറ്റേ പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്. ഒരിക്കലും തന്നെ ബാങ്കിൽ നിന്ന് വിളിക്കില്ല.
ഇനി ആരും തന്നെ അങ്ങനെ വിളിച്ചാൽ ആ ഫോൺ കോൾ എടുക്കുകയും വേണ്ട, അതിനെപ്പറ്റി പ്രതികരിക്കുകയും വേണ്ട. ഇനി രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, പിന്നെ എനിക്ക് ഇന്നലെ രാവിലെ വന്ന ഒരു ഫോൺ കോളാണ്. അതിപ്രകാരമായിരുന്നു. ഹലോ, ആ അതെ, മുഹമ്മദ് കുട്ടിയല്ലേ? അതെ അതെ അതെ, ഞാൻ നിങ്ങളെ അറിയാത്ത ഒരാളാണ്, കൊടുങ്ങല്ലൂരിൽ നിന്നാണ്. എന്താണ് അത് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഹെൽപ്പ് നിങ്ങൾ ചെയ്യണം എനിക്ക്. എന്ത് ഹെൽപ്പാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്യേണ്ടത്? അല്ല, അത് പ്രത്യേകിച്ച് ഹെൽപ്പൊന്നുമല്ല, എന്നാലും എന്താ കാര്യമെന്ന് ഞാൻ ചോദിച്ചുമ്പോൾ പറയാം, ഞാൻ എൻ്റെ ഇപ്പം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ നമ്പറായിരുന്നു എൻ്റേത്. അതായത് ഞാൻ ഉപേക്ഷിച്ച നമ്പറാണത്. അതാണിപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതുകൊണ്ട് അല്ല, അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന പാസ്പോർട്ടിലും അതുപോലെ തന്നെ തിരിച്ചറിയൽ കാർഡിലും മറ്റുമൊക്കെ ആ നമ്പറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു ചെറിയൊരു പ്രോബ്ലം വന്നിട്ടുണ്ട്. ആ പ്രോബ്ലം ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ആണ് വിളിച്ചത്. അത് ഞാനെന്താണ് ഇപ്പോൾ അത് ചെയ്യേണ്ടത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി ഞാൻ അയക്കാം, അതൊന്ന് തിരിച്ച് സെൻഡ് ചെയ്താൽ മതി. നിങ്ങൾ എന്ത് ചെയ്യും ഇങ്ങനെ വന്നാൽ? ഞാൻ ചെയ്തതെന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. തീർച്ചയായും നിങ്ങളങ്ങനെ സെൻഡ് ചെയ്താൽ എന്ത് സംഭവിക്കും? പക്ഷെ അവരോട് ഞാൻ പറയുന്നു, തീർച്ചയായും നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ മൊബൈലിലേക്ക് ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ട് സെൻഡ് ചെയ്യാൻ ഒരു ഒ ടി പി നിങ്ങളുടെ മൊബൈലിലേക്ക് അയച്ച് റിട്ടേൺ സെൻഡ് ചെയ്യാൻ പറയുക ചെയ്താൽ നിങ്ങളുടെ ബാങ്കിലെ അക്കൗണ്ട് കംപ്ലീറ്റ് ക്ലീനാക്കി തരും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ തീരെ ചെയ്യാതിരിക്കുക. പിന്നീട് പിന്നെ വരുന്ന ഒരു കുറ്റകൃത്യമാണ്. ഇതൊന്നും നിങ്ങളെ വീട്ടിൽ വന്ന് ചെയ്യുന്ന കുറ്റകൃത്യമല്ല. ഇതുകൊണ്ടാണ് ഇത് സൈബർ കുറ്റകൃത്യം എന്ന് പറയുന്നത്. ഇൻ്റർനെറ്റ് പ്രോഗ്രാമാണ്, ആധുനിക കാലമാണ്, അതിനനുസരിച്ച കളവാണ്. ഇത് നിങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വിളിച്ചു പറയുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഡയറി ഉണ്ടെങ്കിൽ ഇപ്പോൾ എഴുതി വെച്ചോളൂ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന നമ്പറിൽ നിങ്ങൾ സ്റ്റാർട്ട് ഇമ്മീഡിയറ്റ്ലി രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ബന്ധപ്പെടേണ്ടി വരും. എവിടെ? പോലീസ് സ്റ്റേഷനിലല്ല, നമ്മളെ സൈബർ പിന്നെ കുറ്റകൃത്യത്തിൻ്റെ മാത്രം കേസ് കൈകാര്യം ചെയ്യുന്ന ഓഫീസിലേക്കാണ് ഞാൻ പറഞ്ഞ മേൽ പറഞ്ഞ നമ്പർ നിങ്ങൾ വിളിക്കേണ്ടത്. എന്നിട്ടിങ്ങനെ പറയണം, അറിയാതെ ഇങ്ങനെ സംഭവിച്ചു പോയി. വീട്ടിലുള്ള ആരൊക്കെ എടുത്തിട്ട് അങ്ങനെ സെൻഡ് ചെയ്തു, ഞാൻ സെൻഡ് ചെയ്തിട്ടില്ല. അതായത് നിങ്ങളെ വീട്ടിൽ ഇരിക്കുന്ന സ്ത്രീകളോ കുട്ടികളോ ഇതുപോലൊരു പെണ്ണിൻ്റെയോ ആണിൻ്റെയോ ശബ്ദത്തിൽ വന്ന ആ കോൾ സ്വീകരിച്ചുകൊണ്ട് അത് സെൻഡ് ചെയ്ത വിവരം നിങ്ങൾ അറിയുകയും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കംപ്ലീറ്റ് ഹാക്കായി പോകും. പിന്നെ അതിൽ നിന്ന് പണമൊക്കെ നഷ്ടപ്പെട്ടിരിക്കും. പിന്നെ ബാങ്കുകാരുമായിട്ട് പിന്നെ വഴക്കിന് പോയിട്ടൊന്നും യാതൊരു കാര്യവും ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. പിന്നെ ആണ് വേറൊരു ഐറ്റം, പോസ്റ്റ് ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞ് വിളിക്കുക, അല്ലെങ്കിൽ കൊറിയർ സർവീസിൽ നിന്നാണ്, അല്ലെങ്കിൽ കസ്റ്റംസ് ഓഫീസിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറയുക വെച്ചാൽ, ഹലോ, ഇന്ന ആളല്ലേ? അതെ അതെ അതെ, ആ നിങ്ങൾക്ക് ഒരാൾ സ്വിറ്റ്സർലൻഡിൽ നിന്ന് അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് അല്ലെങ്കിൽ കുവൈത്തിൽ നിന്ന് എവിടുന്നെങ്കിലും ഒരു പാഴ്സൽ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. അയ്യോ അതാരാ? അല്ല, അതാരാന്ന് പറയുന്നേക്കാളുമ്പോൾ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഒരു ലിങ്ക്, മറ്റേ ഒരു പിന്നെ ലിങ്ക് ഷെയർ ചെയ്യാം, അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യണം എന്നാണ്. അപ്പോൾ നിങ്ങളെ മൊബൈലിലേക്ക് ഒരു ബീപ്പ് ബീപ്പ് എന്ന ശബ്ദത്തോടു കൂടി ഒരു പിന്നെ ഒരു ലിങ്ക് അയച്ചു കൊടുക്കുന്നു. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ പോയി കാര്യം. നിങ്ങളെന്ത് ചെയ്യും? ആരും പെടും, പെട്ടിട്ടുമുണ്ട്, പെട്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഞാനെൻ്റെ പ്രേക്ഷകരോട് പറയുന്നു, അത്തരമൊരു സംഭവം വന്നാൽ വിശ്വസിക്കാൻ പാടില്ല. തീർച്ചയായും നിങ്ങൾ വിചാരിക്കും മകനയച്ചതായിരിക്കും, മകളയച്ചായിരിക്കും, മരുമകനയച്ചായിരിക്കും, കുടുംബക്കാരയച്ചായിരിക്കും. സാധ്യതയില്ല. അങ്ങനെ നിങ്ങളെ വിളിച്ച് പറയുകയുമില്ല. നിങ്ങൾക്കുള്ള കൊറിയറാണെങ്കിൽ വീട്ടിലെത്തുകയും ചെയ്യും. അതിലെന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട് മാത്രമേ അത് അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ? അങ്ങനെ വന്നാലും നിങ്ങൾ ഞാൻ മേൽപ്പറഞ്ഞ നമ്പറിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാവുന്നതാണ്. ആ പറഞ്ഞ നമ്പർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എഴുതി വെക്കുക നിങ്ങൾ ഡയറിയിൽ. അല്ലാതെ എപ്പോഴും അതെടുത്തിട്ട് മറ്റേ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇത് സൈബർ കുറ്റകൃത്യം നടന്നാൽ വിളിക്കേണ്ട നമ്പറാണെന്നും കൂടി എഴുതി വെച്ചിട്ട്, അല്ലാതെ സൈബർ കുറ്റകൃത്യം നടന്നാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് കാര്യമില്ല, ഫയർഫോഴ്സിൽ വിളിച്ചിട്ട് കാര്യമില്ല, വേറെ ഒരാളെയും വിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാണ് സൈബർ കുറ്റകൃത്യം എന്ന് പറയുന്നത്. അതായത് നമ്മളറിയാതെയാണ് ഈ ട്രാപ്പിൽ നമ്മൾ വീണു പോകുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്താണ് സൈബർ കുറ്റകൃത്യമെന്ന്. ഇതേപോലെ വ്യക്തമായി വ്യക്തമായി പറയുന്ന വീഡിയോ മാത്രമേ നിങ്ങൾ കാണേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ആവശ്യമില്ലാത്ത പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടോളണം നിയമമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ വീഡിയോ നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതേ ഉള്ളൂ. പറയുന്നത് എന്താണെന്ന് അങ്ങോട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ രീതി. അല്ല പറയുന്നത് ഫുള്ളായിട്ട് കേൾക്കുക. അല്ലാതെ എല്ലാം കേട്ട ശേഷം രാമൻ ആരായിരുന്നു സീതയുടെ പറഞ്ഞത് ഫുള്ള് രാമായണം കേട്ടതിന് ശേഷം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അത് ഫുള്ളായി കേൾക്കായിട്ടാണ് ആ പ്രശ്നം വരുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലുള്ള പുതിയ പുതിയ മറ്റേ കള്ളന്മാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ട്രിക്കുകളെ പറ്റിയൊക്കെ നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതുവരെ ഇത് നമുക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും നിങ്ങളിത് ഷെയർ ചെയ്യണമെന്നൊരു അപേക്ഷ എനിക്കുണ്ട്. അപ്പോൾ അത് എന്നാലേ അവർ മനസ്സിലാക്കുള്ളൂ. പാവപ്പെട്ട ആളുകളായിരിക്കും വീട്ടിലുള്ളതൊക്കെ, എല്ലാവരും ഒരേപോലത്തെ വിദ്യാഭ്യാസം ആവില്ല. അപ്പോൾ അതുകൊണ്ട് ആണും പെണ്ണും പെടും, പെണ്ണും പെടും, ആണും വിളിക്കും പെണ്ണും വിളിക്കും. എന്തിനാണ്? നിങ്ങളെ പണം എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവർ പണിക്കൊന്നും പോവില്ല. അവർ വീട്ടിൽ തന്നെ രണ്ടും മൂന്നും പിന്നെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളൊക്കെ വരുത്തിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള പിന്നെ കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.